ഈ ആധുനിക കാലത്തും അലുമിനിയം കമ്പി വലിച്ച് വൈദ്യുത ലൈൻ ഇടുന്നതാണ് KSEBയുടെ രീതി. ഇൻസുലേറ്റഡ് ലൈനുകളായ എബിസി കേബിളും കവചിത ലൈനുകളും വളരെ പരിമിതമായിട്ടാണ് KSEB ഉപയോഗിക്കുന്നത്. ആധുനികവൽക്കരണത്തിന് വേണ്ടിവരുന്ന ഭാരിച്ച ചെലവ് തന്നെയാണ് KSEBക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി.
പ്രസരണ വിതരണ ലൈനുകളിൽ നിന്നുള്ള അപകടം വലിയൊരളവിൽ കുറയ്ക്കണമെങ്കിൽ നിലവിലുപയോഗിക്കുന്ന അലൂമിനിയം കമ്പികൾ മാറ്റണം. പകരം എബിസി കേബിളും കവചിത ലൈനുകളും ഭൂഗർഭ കേബിളും ഉപയോഗിക്കണം. 5 വർഷം മുമ്പ് അലുമിനിയം കമ്പികൾ മാറ്റണമെന്ന തീരുമാനമെടുത്ത KSEBക്ക് ഇപ്പോഴും അത് തുടരേണ്ട അവസ്ഥയാണ്. 705 കോടി രൂപ മുടക്കി കുറച്ചിടത്ത് എബിസി കേബിളിലേക്കും കവചിത ലൈനിലേക്കും ഭൂഗർഭ കേബിളിലേക്കും മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇനി ബാക്കിയുള്ളത് 3.25 ലക്ഷം കിലോമീറ്ററിൽ LT ലൈനും 1.25 ലക്ഷം കിലോമീറ്ററിൽ 11 kV ലൈനും 15,000 കിലോമീറ്റർ നീളത്തിൽ 33 kV ലൈനുമാണ്. ഒരു വർഷം കുറഞ്ഞത് 35,000 കിലോമീറ്റർ ലൈൻ എബിസി കേബിളോ കവചിത ലൈനുകളോ ആക്കി മാറ്റാൻ 2275 കോടി രൂപ വേണം. 10 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ടി വരിക 22,750 കോടി രൂപയ്ക്ക് മുകളിൽ. ഒരുപക്ഷെ വായ്പ എടുത്ത് KSEB പദ്ധതി നടപ്പിലാക്കിയാൽ കറണ്ട് ബില്ലിന്റെ പേരിൽ പൊതുജനത്തിന്റെ പോക്കറ്റ് കീറിപ്പറിഞ്ഞു പോവും. അതൊഴിവാക്കാൻ വേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗ്രാന്റ് നൽകി പദ്ധതി നടപ്പിലാക്കുക എന്നതാണ്. 1000 കോടി രൂപയെങ്കിലും അടിയന്തരമായി ലഭിച്ചാലേ ഏറ്റവും അപകടാവസ്ഥയിലുള്ള ലൈനുകളെങ്കിലും എത്രയും വേഗത്തിൽ എബിസി കേബിളാക്കാൻ കഴിയൂ. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം RB Sanu, media 1, Thiruvananthapuram.